കോഴിക്കോട് നാദാപുരത്ത് CPIക്ക് വിട്ടു നൽകിയ സീറ്റിൽ CPIM ഒരു വിഭാഗം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സാനിയോ ഉണ്ട് നമുക്കൊപ്പം. സാനിയോ, നേതൃത്വത്തെ തള്ളി വാട്സപ്പിലൂടെ CPIM സ്ഥാനാർത്ഥി പ്രഖ്യാപനമല്ലേ? അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ നയിക്കില്ലേ?
Good morning. അതായത് ഇപ്പോൾ മനസ്സിലാക്കാനാകുന്നത് ഇതിൽ ആരെങ്കിലും CPI തന്നെ ആയിരിക്കും പത്രിക സമർപ്പിക്കുക എന്നുള്ളതാണ്. കാരണം നേതൃത്വങ്ങളെടുത്ത തീരുമാനം അനുസരിച്ച് CPIക്ക് വിട്ടുകൊടുത്ത സീറ്റാണിത്. പക്ഷേ പ്രാദേശികമായി ഒരു വിഭാഗം കഴിഞ്ഞ ദിവസമാണ് വാട്സാപ്പിലൂടെ അവിടെയുള്ള ഒതയോത്ത് വിജയൻ എന്നയാളെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ അതിൽ വലിയ എതിർപ്പും മറ്റും നിലനിൽക്കുന്നുണ്ട്. CPI CPM നേതൃത്വങ്ങൾ തമ്മിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യമാണുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ ആരാണ് നോമിനേഷൻ കൊടുക്കുക എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. അപ്പോഴും രണ്ട് നേതൃത്വങ്ങളും പറയുന്നത് CPIക്ക് വിട്ടുകൊടുത്ത സീറ്റായതുകൊണ്ട് CPI തന്നെ നോമിനേഷൻ കൊടുക്കുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ കോൺഗ്രസിലും വലിയ പ്രശ്നങ്ങൾ ഇതുവരെയും അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഓക്കെ
കോഴിക്കോട് ജില്ലയിൽ മാത്രമല്ല വയനാട് അടക്കമുള്ളിടങ്ങളിലും വലിയ തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. യൂത്ത് കോൺഗ്രസിനെ പരിഗണിച്ചില്ല എന്നുള്ള ഒരു പ്രശ്നം അത് പരിഹരിക്കാൻ കഴിഞ്ഞെങ്കിലും ജംഷീർ പള്ളിവയൽ അടക്കമുള്ള ആളുകൾ ഇപ്പോഴും പ്രയാസത്തിലാണ്. കൂടാതെ ഷംഷാദ് മരക്കാർ അടക്കമുള്ള ആളുകൾക്ക് അവരെയൊക്കെ തരം താഴ്ത്തി എന്നുള്ള ഒരു പ്രയാസം കൂടി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഏതായാലും സീറ്റ് തർക്കവുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങൾ നിലനിൽക്കുകയാണ്.
എന്തായാലും ഓക്കെ, സീറ്റ് തർക്കം ഇങ്ങനെ തുടരുകയാണ്. സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്. കേരള